ഒരു ടീച്ചർക്ക് തൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്ന് അറിയാമോ? ആ ടീച്ചർ അല്ലെങ്കിൽ ആ ഒരു അധ്യാപകൻ, മാഷ്, അവരൊക്കെ പഠിപ്പിച്ച കുട്ടികള് പഠിച്ച് നല്ല നിലയിലെത്തി നല്ല ജോലിയൊക്കെ വാങ്ങിയിട്ട് ആ ഒരു സന്തോഷം പറയാൻ ആ ഒരു അധ്യാപകന്റെ അടുത്ത്, ആ ഒരു ടീച്ചറിന്റെ അടുത്ത് വരുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷം, ആ ഒരു അഭിമാനം അത് എത്രത്തോളം വലുതായിരിക്കും. അത് തന്നെയാണ് ഒരു അധ്യാപകന് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഈ വീഡിയോയും അങ്ങനെ തന്നെയാണ്. ഈ ഒരു സഹോദരൻ പഠിച്ച് നല്ലൊരു നിലയിലെത്തി നല്ലൊരു ജോലിയൊക്കെ വാങ്ങി. അപ്പൊ അത് ഈ ഒരു ടീച്ചറോട് പറയാൻ വേണ്ടിയിട്ട് അവനെ പഠിപ്പിച്ച ആ ഒരു ടീച്ചർ, മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതാണല്ലോ. അപ്പൊ ആ ഒരു ടീച്ചറോട് പറയാൻ വേണ്ടിയിട്ട് അവൻ സന്തോഷത്തോടെ വന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അതിമനോഹരമായ ഒരു കാഴ്ചയല്ലേ. നമ്മളെയൊക്കെ പഠിപ്പിച്ച അധ്യാപകരുണ്ടല്ലോ, അവർക്ക് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു അഭിപ്രായം പറയുക.